ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ദൈവരക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ. കുടംപുളി എങ്ങനെ ഉണക്കി സൂക്ഷിക്കാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. മഴക്കാല ആരംഭത്തിൽ പഴുത്തു വീഴുന്ന കുടംപുളി വെയിൽ കിട്ടാത്തതിനാൽ തന്നെ എങ്ങനെയാണ് ഉണക്കി സൂക്ഷിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കുടംപുളി ഇതുപോലെ നന്നായി കഴുകി അല്ലികളാക്കി മാറ്റിയ ശേഷം ചാക്ക് തുന്നുന്ന വലിയ സൂചിയും ഊളൻ നൂലും ഉപയോഗിച്ച് നമുക്കിവയെല്ലാം കോർത്തെടുക്കാം. മുഴുവനായും കോർത്ത് ഒരു മാല പോലെ നമുക്കിതിനെ വളരെ ആകർഷകമാക്കി മാറ്റിയെടുക്കാം. വെയിൽ അത്യപൂർവമായി കിട്ടുന്നതിനാൽ തന്നെ നമുക്ക് ഇവയെ വെയിലത്ത് വെച്ച് ഉണക്കാൻ ബുദ്ധിമുട്ടായ സമയമാണ് ഇവ എല്ലാം പഴുത്തു വീഴുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഞാൻ പുകയില്ലാത്ത വിറകടുപ്പാണ് ഉപയോഗിക്കുന്നത്. വിറകടുപ്പിന്റെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം, അതായത് അടുപ്പിലെ പാകം കഴിഞ്ഞതിന് ശേഷം മുകൾ ഭാഗം വൃത്തിയാക്കി വിറക് പുര ഉണ്ടാക്കാനായി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന നെറ്റ് കമ്പിയുടെ ബാക്കിയായി വന്ന കഷ്ണത്തിന് മുകളിലാണ് ഞാനിത് ഉണക്കാനായി ഇടുന്നത്. വളരെ ഭംഗിയായി ഇതിനെ നിരത്തിയിടാവുന്നതാണ്. ഓരോ ദിവസവും കിട്ടുന്ന കുടംപുളി ഉണക്കുന്നത് മൂലം പല പല പാകത്തിലായവയാണ് ഇതിന് ചുറ്റും നമ്മൾ കാണുന്നത്. ഇതുപോലെ നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ദിവസവും കഴിയുന്നത്ര ഉണക്കാം. വെയിൽ വരുമ്പോൾ അവിടെയും വെക്കാം. കഴിഞ്ഞ വർഷവും ഉണക്കി സൂക്ഷിച്ചതിന്റെ ഇപ്പോഴത്തെ രൂപം കൂടി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.